എന്ത് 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 എന്തേ ഇജാര മോളാ?
മമ്മ.
സത്യായിട്ടും തലേ തൊട്ട് സത്യടേ.
തട്ടു.
ജസീല, പൈസ കൊടുത്ത ഞങ്ങൾ മുട്ടായി വാങ്ങാൻ പോവാ.
സത്യം.
തട്ടു.
ഇസിമ മുട്ടായി വാങ്ങണ്ടോ?
അല്ല.
ഫസ്റ്റ് പീസ് ഞാനെടുത്തു. എനിക്ക് ബിറ്റ് അടിക്കണോ പറഞ്ഞു, ചുരിദാർ അടിക്കണോ പറഞ്ഞിട്ട് കുറേ ആയി ചുരിദാറൊക്കെ അടിച്ചിട്ട്. അപ്പോൾ ഞാൻ അടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇതൊക്കെ കാണിച്ചു കേട്ടോ, ഡ്രസ്സ് എങ്ങനെയാണ് ഉണ്ടായതെന്ന്. അപ്പം
Hello, welcome back to our channel. അപ്പം ഇന്നൊരു ഡാൻമ ലൈഫാട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് ജുബി സിവാപ്പുവിൻ്റെ ഡാൻമ ലൈഫൊക്കെ ഒന്ന് ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡാൻമ ലൈഫ് ചെയ്യാന്ന്. ഇപ്പം ഭയങ്കര മടിച്ചാണ് വീഡിയോ എടുക്കാൻ. ഓക്കെ, അപ്പം ബാസിക്കാക്കുള്ള സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് സ്നാക്സ് കാര്യങ്ങൾ, സ്നാക്സ് ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പൂന് കഞ്ഞിയും ചെറുപയറുമാണ് ഇഷ്ടം. അപ്പം അതുണ്ടാക്കാണ്ട് ബാസിക്കാക്കക്ക് സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഞാൻ പെട്ടെന്ന് തന്നെ അന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വേഗം പണി തീർക്കണം ഗൈസ്. എന്നിട്ട് ഷോപ്പിലെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ബാസിക്കാക്കൻ്റെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ പെട്ടെന്ന് എടുത്തതാട്ടോ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഇതിലെന്തൊക്കെയാണ് ഞാൻ ഇട്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ വീഡിയോസായിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ zivappu എഴുന്നേക്കും. അപ്പോൾ സിവാപ്പിനുള്ള ആപ്പിളും മാംഗോ ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കഴിക്കാനുള്ളൊരു കോഴിമുട്ടയും പിന്നെ പാലും പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ രാവിലത്തെ ഫുഡ്. ഓക്കെ, ഞാൻ സിവാപ്പുനെ പോയി എഴുന്നേൽപ്പിച്ച് അവളെ പോയി കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ വരാം കേട്ടോ. ഇത് ഞാൻ പോയി ബാസിക്കൊക്കെ കൊടുക്കട്ടെ.
ട്ടോ, ഒരു രൂപ മമ്മന്റെ കൂടെ വാ.
ബാ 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 സിയു ബാ. ഗൈസ്, രാവിലെ തന്നെ ഒരാൾ എണീച്ചിട്ട് ഭയങ്കര കളിയിലാട്ടോ. ഈ കിടക്കൊക്കെ ആക്കിയ കോല കണ്ടില്ല ഒരാള്. സിവാപ്പ് കഞ്ഞി കുടിച്ച നമുക്ക് ഓള് കളിക്ക, ചോറും കഞ്ഞിയും വെച്ച് കളിക്കാണ് zivappu. ഫുള്ള് അലങ്കോലാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി പോയി ഞാൻ ഫുള്ള് സെറ്റ് ആവട്ടെ. ബാസികാക്ക ഇപ്പൊ തന്നെ ഷോപ്പിലെത്തി. സോ പന്ത്രണ്ട് ഇരുപത്തി ആറായി. അപ്പൊ ഞാൻ വേഗം പോയിട്ട് റെഡി ആവട്ടെ കേട്ടോ. അപ്പൊ ഗൈസ്, ഓണത്തിനുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബിറ്റാണ്, ഇത് നമ്മളെ ഷോപ്പിലുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇത് സ്റ്റോ ഷോപ്പിൽ നിന്ന് തന്നെ ഒക്കെ സ്റ്റോക്ക് ഔട്ട് ചെയ്തതാണ്. ലാസ്റ്റ് പീസ് ഞാനെടുത്തു. എനിക്ക് ബിറ്റ് അടിക്കണോ പറഞ്ഞു, ചുരിദാർ അടിക്കണോ പറഞ്ഞിട്ട് കുറേ ആയി ചുരിദാറൊക്കെ അടിച്ചിട്ട്. അപ്പൊ ഞാൻ അടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇതൊക്കെ കാണിച്ചു കേട്ടോ, ഡ്രസ്സ് എങ്ങനെയാണ് ഉണ്ടായതെന്ന്. അപ്പം ഇതാണ് കേട്ടോ ഷോളൊക്കെ വരുന്നത്. ഓക്കെ, ഇത് പിന്നെ ബാസികാക്ക എനിക്ക് വാങ്ങി തന്ന ചെരുപ്പാണ്. പിന്നെ നമ്മളെ സിവാപ്പുവിൻ്റെ ചെരുപ്പാണ് കേട്ടോ. സിവാപ്പുവിൻ്റെ ഡ്രസ്സ് ഞാൻ ഇന്നലെ ലൈവിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഇത് ഷോപ്പിലെത്തിയിട്ട് കാണിച്ചു തരാം സിവാപ്പുവിൻ്റെ ഡ്രസ്സ് കേട്ടോ. ഓണത്തിന് നമ്മൾ ഷൂട്ടിന് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഡ്രസ്സാണ് സിവാപ്പുവിൻ്റെ. ഓക്കെ, ഇവിടെ ഒരാൾ കണ്ട മാറ്റാതെ നിൽക്കണം. കുളിച്ച് കഴിഞ്ഞു മാറ്റണം. സിവാപ്പുവാ മാറ്റണില്ലേ ജി? ഏ നോക്ക്, ഇതാണ് അവസ്ഥ. അപ്പൊ ഗൈസ്, നമ്മളെങ്ങനെ ഷോപ്പിലേക്ക് പോവാ കേട്ടോ. ഷോപ്പിലേക്ക് പോണ വഴിക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോയായിരിക്കും അല്ലേ സിവാപ്പോ? ഓ, ഓള് ചെരുപ്പില്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങൂല അല്ലേ? ചെപ്പ് മമ്മ പറഞ്ഞ ശിവ.
ഐഷ്, ഞാൻ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. ആ വന്നാണ് ഫുഡ് കഴിച്ചിട്ട് വരാം. സിയാപ്പന്റെ മുടിയൊക്കെ നീണ്ടു, ഞങ്ങൾ ഞാൻ വെട്ടൂല, ഞങ്ങൾ നീട്ടാൻ പോകും. സിവ. അപ്പൊ ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഷോപ്പിലെത്തി. ബാസികൊക്കെ ഫുള്ള് ബിസിയാണ് ഇവിടെ.
ഇത് വേറെ കുട്ടിയാ.
ജീവ ആരെ കുട്ടിയാ?
മമ്മ.
മമ്മ അല്ല, പപ്പ അല്ല, മമ്മ കുട്ടിയാ പറ.
മമ്മ.
സത്യം എത്ര പ്രാവശ്യം?
ദാ.
ജീവ സത്യം പറയണം, തലേ തൊട്ടിട്ട്.
സത്യം പറ, സത്യം പറ. എന്ത് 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 എന്തേ? ഇജാര മോളാ?
മമ്മ.
സത്യായിട്ടും തലേ തൊട്ട് സത്യടേ.
ദാ.
ജസീല പൈസ കൊടുത്ത ഞങ്ങൾ മുട്ടായി അങ്ങ് പോവാ.
സത്യം.
ദാ.
ജീവ മുട്ടായി അങ്ങ് കണ്ടോ?
അല്ല.
ഇത് വേണോ? മുട്ടായി വേണോ?
ഇപ്പൊ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ പരിപാടി.
അരിപ്പൊടി ജീരകം പുന്നരമത്തമൻ. ഡാൻസ് കളിച്ചാ
ആരാതെ?
ഞാൻ ജീവനെ പിടിക്കാൻ വരട്ടെ.
ആരാതെ? ആ
പിടിച്ചു പിടിച്ചു പിടിച്ചു.
പോണോക്ക് പോണോക്ക്.
ആരെ കുട്ടിയാ?
ഗൈസ് നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മളെ ഹെവി ബിറ്റില്. വാസികാക്ക ഹെവി ബിറ്റ് കൂടെ കയറ്റിയാ
ആ അവിടെ ഉണ്ടാവും.
ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഓപ്പൺ ഒന്നും ചെയ്യണില്ല, നിങ്ങൾ ജസ്റ്റ് കണ്ടോ, ഇതൊക്കെ ഹെവി ബിറ്റുകളാണ്. ഇതാ ഇത് ഹെവി ബിറ്റാണ്. ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസ് ആണ് ഗൈസ്. ഓക്കെ, ഇതാ ഇതൊക്കെ ഹെവി കളക്ഷൻസിൽ വരുന്നതാണ്. ഓക്കെ, ഇതൊരു ഒരു അടിപൊളി ബിറ്റാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. സ്റ്റാഫ് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയതാട്ടോ. അപ്പൊ അവരൊക്കെ വന്നിട്ട് ഞാൻ സെറ്റാക്കി തരാം, കാണിച്ചു തരാം. ബാപ്പി മോളും കൂടി അവിടെ റെഡി ആവുന്നുണ്ട്. ഞാൻ ഇനി കുറച്ച് പണികളുണ്ട് അവിടെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെക്കാനുണ്ട്. എന്താ പാത്തുമ്മ? അപ്പൊ ഗൈസ് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോവാണ്. ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേനോ നമ്മളെ പാർട്ടി വെയർ കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇതാട്ടോ നമ്മളെ കാണിക്കണ ഫസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, നല്ല അടിപൊളി കള കളേഴ്സ് ആണ്. അതേപോലെ തന്നെ ഷോൾ ഇതാണ് കേട്ടോ. മനസ്സിലായി? ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്താണ്ടി. ഓക്കെ, അതേപോലെ ഒരു വെറൈറ്റി ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു മെറ്റീരിയൽ.
സോ മക്കളെ, നമുക്ക് ഹൽദിക്ക ചെന്നൈ രംഗോലിയോ അതിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് കേട്ടോ. ഓണത്തിന് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി. ഇതൊക്കെ ചിനോൺ മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. മെറ്റീരിയലിനെ കുറിച്ചിട്ടൊന്നും ചോദിക്കരുത്, അതൊക്കെ നമ്മളെ മുതലാളിക്ക് അറിയുള്ളൂ, എനിക്ക് അതിനെ പറ്റി അറിയില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഷൂട്ട് ചെയ്യാൻ പോവാണ്. വാടാ വാ, ആ, ആരപ്പതേ, എടുത്തോടെ.
ഫോണോടെ
ഫോൺ എൻ്റെ അടുത്തല്ലേ? അതിങ്ങനെ കാണിച്ചല്ലേ? ഇപ്പൊ ഇജ്ജ് തുടങ്ങിയോ വായ നോക്കാനേ? ഏ?
ആദ്യം അഞ്ച്
ആ, അത് അഞ്ച്- ഏ?
ആദ്യം ആര് ആദ്യം ആരാ നോക്കി?
എന്തേ? കൊറേ ആൾക്കാര് ലീവാണ് കേട്ടോ. കൊറേ ആൾക്കാരെ വേറെ സ്ഥലത്തേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു, തട്ടി.
ആ പ്രീമിയത്തേക്ക് തട്ടി.
രണ്ടാൾക്കാർ നമ്മൾ അങ്ങനെ തട്ടി. ഒരാളിന്ന് ലീവാണ്, ഒരാൾ അപ്പുറത്ത് പോയിട്ട് പുറത്ത് പോയിട്ട് സൗകര്യത്തിന് ഓന്റെ ഇഷ്ടത്തിന് ഓന് പാർസൽ ചെയ്താട്ടോ.
വ്ലോഗിൽ വരട്ടെ.
ഓക്കെ, കഴിഞ്ഞാ? സെറ്റായാ?
തെറ്റി.
ആ, എന്നാ തുടങ്ങിക്കോ.
ഓക്കെ, അപ്പം തുടങ്ങട്ടെ. ഇതൊക്കെ തന്നെ ഇനി ഡേ എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ ഷോപ്പിൽ തന്നെയാണ്. ഓക്കെ, ഷോപ്പിലത്തെ വ്ളോഗ് എടുക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. ഫസ്റ്റ് ഇങ്ങനെ പിടിക്കാനാ? കറക്റ്റ് ആണോ?
കുറച്ച് കയറി, കുറച്ച് കയറി.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇതാട്ടോ നമ്മളെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു പിങ്ക് കളറാന്ന് തോന്നുന്നു. അതിന്റെ ഷോളാണിത്. ഓക്കെ, ഞാനൊന്ന് സെറ്റ് ആക്കിയിട്ട് എടുക്കുമ്പോ അഞ്ച് വീഡിയോ.
ഉം.
അപ്പൊ ഇതാട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഷോളാണ് കണ്ടോ. മെറ്റീരിയലൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ് ഗൈസ്. അപ്പൊ ഇനി ഷൂട്ട് ഇറങ്ങാം, Shawl മാത്രം.
Ready ready.
സോ ഗൈസ്, ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഏ തുടങ്ങിയിട്ട് കുറച്ചു നേരമായേ. അപ്പൊ നിങ്ങളെവിടെയോ?
സോറി, ഇപ്രാവശ്യം വന്ന കളക്ഷൻസ് കണ്ടിട്ട് നിങ്ങളെ കണ്ണല്ല ഞങ്ങളെ കണ്ണ് തള്ളിപ്പോയിക്കണം.
ആ യെസ്, സത്യമായിട്ടും ഇതൊക്കെ രംഗോലിക്ക് കിട്ടേണ്ട പൊളിക്കും.
സത്യം പറയില്ല, അജാതി സാധനം. ഇത് ഇത് നോക്കി നിങ്ങള്, ഇത് കംപ്ലീറ്റ് സെർക്കൻ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഹെവി പാർട്ടി വരെ.
ഒരു വെറൈറ്റി അല്ലേ?
ഇത് കൊണ്ടുപോകുന്നത് കംപ്ലീറ്റ് കല്യാണ പാർട്ടീസ് ആണ് കേട്ടോ.
യെസ്.
കല്യാണ പാർട്ടീസ് തപ്പി നടക്കുന്ന സാധനങ്ങളാണ് ഒക്കെ ബിലോ.
അല്ല, ഈ ഈ ഒരു മെറ്റീരിയലിൽ ഇപ്പൊ രംഗോലിയൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കണല്ലേ? രംഗോലി വേറെ എന്തൊക്കെയൊക്കെ പരിപാടികളല്ലേ കല്യാണത്തിന്.
യെസ്, ഇത് അതായത് ഇതൊക്കെ പ്യുവർ ചിനോളിൽ കംപ്ലീറ്റ് ഹെവി പാറ്റേൺ ആണ്.
യെസ്,
അതൊക്കെ താഴെ സർക്കൻ. ഇപ്പൊ മുമ്പൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ഇങ്ങനത്തെ ഓരോ പാറ്റേൺസ് ആണ്, അതായത് റെഡിമെയ്ഡ്സിലുള്ളത്. ഇതിനൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോള് പക്ക വീക്ക് ആയിരിക്കും. ബട്ട് ഇപ്രാവശ്യം വന്നിട്ടുള്ള കളക്ഷൻ്റെ ഒക്കെ ഹൈലൈറ്റിന്റെ ഷോളാണ്.
ബിറ്റിൽ അങ്ങനെ അല്ല കേട്ടോ കളക്ഷൻസ് വരുന്നത്. യെസ്,
അതായത് നമ്മൾ മോസ്റ്റ്ലി ഇവിടെ ആർക്കും കൂടുതൽ വർക്ക് ഇഷ്ടമല്ല, കുട്ടികളെ എടുക്കേണ്ടി വരും അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
ഇതിനങ്ങനത്തെ പ്രശ്നമില്ല. യോക്ക് സിമ്പിൾ ആണെങ്കിലും താഴോട്ട്, അതായത് നമ്മൾ തട്ടിട്ടാൽ കാണുന്ന ഭാഗങ്ങൾ അടിപൊളിയായിരിക്കും. ആൻഡ് ഇതാണ് വേറൊരു പാറ്റേൺ.
അതൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു ബസ് കേട്ടോ.
കാണിച്ചു കഴിഞ്ഞോ? എനിക്ക് ഇതിന്റെ ഷോളാണ് വിത്ത് പ്രിന്റ് കംപ്ലീറ്റ് സെർക്കാൻ ഹാൻഡ് വർക്ക്.
നിങ്ങൾ എവിടാണ്?
ഇതാണ് ഒന്നും കൂടി. ഇത് രണ്ടും ഇത് ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്.
ഈ ഒരു ഈ ഒരു കളറിൽ ഈ ഒറ്റ കളറ് വരുന്നുള്ളൂ കേട്ടോ.
ഇത് ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്, ഇത് പ്യുവർ ഓർഗൻസ ഷോളാണ്.
സിംഗിൾ പീസാണ്.
അത് പലരും പല ഫാൻ ബേസുള്ള ആൾക്കാരാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, കൂടുതൽ ഇത് എടുക്കണത് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇപ്പൊ ജുബി ഇട്ട കളർ നമ്മളടുത്ത് ഏകദേശം ഇത്ര പീസ് ഇത് വരുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, ലിമിറ്റഡ് പീസ് ഇത് കിട്ടുള്ളൂ, വരുള്ളൂ. ഓക്കെ, ഇത്രയും പീസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. പ്രൈസ് റേഞ്ച് ഏകദേശം മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് നാല് എഴുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച്. നിങ്ങൾക്ക് അറിയാം, ഇത്ര ഹെവി ആയിട്ടുള്ള പാറ്റേൺ ഒക്കെ നല്ല റേറ്റ് ആണ് പുറത്തൊക്കെ. എങ്ങനെ ഒരു five thousand six thousand plus വരുന്ന ഐറ്റംസ് ആണ് ഈ റേഞ്ചിൽ. സോ വേണ്ടവർ ഷോപ്പിൽ വന്നോളൂ, നിങ്ങൾക്ക് നല്ല കളക്ഷൻ കിട്ടും. ബെസ്റ്റ് ടൈമാണ് കേട്ടോ, കല്യാണ പർച്ചേസിന് ബെസ്റ്റ് ടൈമാണിത്. നല്ല സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, എന്നാ ഷൂട്ട് ഇറക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഗൈസ് zivappu ഉറങ്ങിട്ടോ. ഇതാ ഉറങ്ങണോ. ഇനി സിവാപ്പുവിനെ പോയി കിടത്തണം. ഓക്കെ, zivappu കിടക്കണ ഞാൻ കാണിച്ചു തരാം. ഓളെ എവിടെ കിടന്നുറങ്ങലെന്ന്. എടാ ഒക്കെ സെറ്റാക്കി വെച്ചിക്കണോ സിവാപ്പുവിനെ?
തെറ്റാണ് തെറ്റാണ്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് zivappu ദവിടാട്ട് കിടന്നുറങ്ങുന്നത്. ഓക്കെ, ഞാൻ ലൈറ്റ് ഓഫ് ആക്കാൻ പോവാണ് ഗൈസ്. പാനിപൂരി വയ്ക്കാൻ പോവാ. ഏതായാലും ഇജിപ്പ് എണീച്ചില്ലേ? പോവാ പോവാ പോവാ.
ഇതൊക്കെ പറയണ്ടേ നേരത്തെ. നിങ്ങള് മിറ്റത്തുണ്ടാക്കണ പൂള
അപ്പൊ ഗൈസ് ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വന്നാട്ടോ.
അല്ല, പൂള നിങ്ങള് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ്ടേ?
ടൈം എട്ട് മണി ഏഴരൊക്കെ ആയിക്കണ്.
പൂള കൃഷി നിങ്ങള് മുറ്റത്ത് ഉണ്ടാക്കണ്ടല്ലോ, അവിടുന്ന് മരുന്നടിച്ചിക്കണെങ്കിലോ?
മൂപ്പരളെടുത്ത് ആ ജീവുന്റെ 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 അപ്പൊ
ഗൈസ്, ആർക്കൊക്കെ ഇങ്ങനെ അറിയാം മൂപ്പരെ ബഡായി.
എന്താ
സത്യം പറഞ്ഞ മൂപ്പരെ ബഡായി കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്, അല്ല ഇതിന്റെ ടേസ്റ്റ് കൊണ്ടല്ല.
ഞങ്ങള് പാണക്കാടാട്ടോ മക്കളെ ഉള്ളത്. ഏത് ടൈമില് ഞങ്ങൾ ഇവിടുന്ന് ആ കൊടുത്ത ഓൾക്കൊടുത്ത.
ഞാനേ ഇതി ഇതിന്റെ വിശേഷങ്ങൾ ഓരോരുത്തരോട് പറയുമ്പോ അപ്പൊ ഓലൊക്കെ ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്.
ആ അതെ, ഞാൻ zivappu തിന്നു നോക്ക്. വിസ്മയല്ലേ
ബിസ്മി ബിസ്മി ചൊല്ലിയോ?
അത്? എനിക്കൊരു ബൂസ്റ്റ് ആണേ.
ഏ ആ അത്
ഡെലിഷ് കോയില്ല.
മറ്റേ പാനിപ്പൂരി തിന്നാ വന്നേനു. അപ്പൊ ഓന അടച്ചിക്കണ്. അപ്പൊ പിന്നെ എന്നാ പിന്നെ നന്നായി.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ഷോപ്പിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. മനസ്സിലായ മനസ്സിലായ പറഞ്ഞത്? നിങ്ങളൊക്കെ അടിച്ചു വാരേണ്ടതാണ്. ഓളെ കൊണ്ട് അവിടെ ചെയ്യിപ്പിക്കണം എല്ലാരും.
ബാഹുബലി റീവർഷനും കണ്ടാ ആ പ്രഭാസൊക്കെ പിടിച്ചിങ്ങനെ പോവൂലേ?
ഇവാൻ ചില്ലിന് അടിക്കല്ലേ ഡേ.
അത് ഓള് തുടക്കിയ.
ഓള് തുടച്ചിന്റെ പേരാണ് നമ്മ കാണുന്നത്.
ഊങ്ങണി.
ആ ഗ്ലാസ് ക്ലീനിലിട്ട മുക്കി.
അന്നെക്കാട്ടി വലിപ്പണ്ടാ ചൂല് സിവ. ആ ഇമ്മ വാസിക്കൊക്കെ കിട്ടി, വാസിക്കൊക്കെ കിട്ടി. സിവ പപ്പനെ അടിക്കൂല കേട്ടോ. സിവ പപ്പനെ അടിക്കൂല.
ഇന്ന് മമ്മനെ അടിച്ചാളെ. അതാ.
മോത്താ.
തരൂല ചെന്ന കാറ്റ.